Oh my gosh!
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് ഗ്രാം വരും. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു മത്തങ്ങ മോളിയാണ് ഇവിടെ ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ മത്തങ്ങ കുരുവും ഈ പുറന്തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കി അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്നാല് ചെറിയ ഗ്രാമ്പു ഇതിട്ട് കൊടുക്കുക. പട്ടയും ഗ്രാമ്പും ഒക്കെ മൂത്തപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. ഒരു ചെറിയ സവാള അരിഞ്ഞത്, അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി അതും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് കീറിയത് അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുക്കുക. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ച ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മത്തങ്ങ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മത്തങ്ങ ഇട്ട് കൊടുക്കുക. മത്തങ്ങയുടെ തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. ആ മത്തങ്ങ ഇട്ട് കൊടുക്കുക. മത്തങ്ങ ഇട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കണം. മത്തങ്ങയിൽ ഈ ഉപ്പും ഈ മസാലയുടെ സ്വാദൊക്കെ ഒന്ന് പിടിച്ച് വരണം. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പം മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങയിൽ നിന്നെടുത്ത രണ്ടാം പാലാണ്. ആ രണ്ടാം പാലൊഴിച്ച് ഇതിലങ്ങ് വേവിക്കാം. മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് മത്തങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് പകുതി വേവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി മുറിച്ചതിട്ട് കൊടുക്കുക.
ഇനി തക്കാളിയും കൂടെയൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മത്തങ്ങ മോളിയുടെ രണ്ടാം പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. കുറുകിയ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിക്കുന്ന സമയത്ത് ക്യാമറ ചതിച്ചു. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയായ മത്തങ്ങ മോളി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.